Kerala ത്തിലെ ആരോഗ്യ വകുപ്പ് എൻ്റെ മൃതപ്രായമായി പ്രായമായിരിക്കുകയാണ്. ഈ മന്ത്രി ഇപ്പോൾ പറയുന്ന സിസ്റ്റമിക് ഫെയില്യൂറാണ്. സിസ്റ്റമിക് ഫെയില്യൂർ ആണെങ്കിൽ ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? മന്ത്രിയല്ലേ? ഞങ്ങൾ രണ്ടുപേരും മന്ത്രിമാരായിരുന്നവരാണ്. താൻ ഭരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ സിസ്റ്റത്തിൻ്റെ ഫെയിലിയർ ഉണ്ടായി എന്ന് പറഞ്ഞാൽ മന്ത്രിയുടെ പരാജയമാണ്. അപ്പോൾ വൈദ്യുതി മന്ത്രി പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്നു, ആരോഗ്യവകുപ്പ് മന്ത്രി പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആരോഗ്യവകുപ്പിന് ദിശാബോധം നൽകാനോ ഒരു പാവപ്പെട്ട രോഗികൾ എത്തുന്ന സർക്കാർ ആശുപത്രികളെ നവീകരിക്കാനോ എന്ന് വരെ ഈ മന്ത്രിക്ക് സാധിച്ചിട്ടില്ല. വാസ്തവത്തിൽ ആരോഗ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത്. ഇപ്പം തന്നെ ഒരാൾ മരിച്ചവിടെ, രണ്ടുപേർക്ക് പരിക്ക് പറ്റി, അതും ഈ കെട്ടിടം താഴെ വീണിട്ടാണ്. ഇങ്ങനെ സംസ്ഥാനത്തെ വിവിധ ആശുപത്രികളിൽ, ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ഒരു കെട്ടിടം പൊളിക്കണമെന്ന് ഞങ്ങൾ വർഷ മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടു, എം എൽ എ ആവശ്യപ്പെട്ടു, പൊളിച്ചില്ലേ? ഇപ്പം കഴിഞ്ഞ ദിവസം അത് ഇടിഞ്ഞു വീണു. ആ രോഗികളെ അവിടുന്ന് മാ മാറ്റി മാറ്റിക്കൊണ്ടുപോയി. അപ്പം ഇതൊക്കെ ആരാണ് നോക്കേണ്ടത്? അപ്പം വൈദ്യുതി മേഖലയിലെ പരാജയം പോലെ തന്നെയാണ് ഇന്ന് നമുക്ക് ആരോഗ്യരംഗത്ത് കാണാൻ കഴിയുന്നത്. ഇപ്പം ഏതായാലും കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ ഒരു നില ഇടിഞ്ഞു വീണ പോലെ ഈ സർക്കാരും ഇടിഞ്ഞു വീഴാൻ പോവുകയാണ്. ഈ സർക്കാർ ഇടിഞ്ഞു പോ താഴെ വീഴാൻ പോകുന്നതിൻ്റെ ഒരു നിമിത്തമാണ് നമുക്കിപ്പോൾ കോട്ടയത്ത് കണ്ടത്. അതുകൊണ്ട് ആരോഗ്യരംഗത്ത് U D F കൊണ്ടുവന്ന എല്ലാ പദ്ധതികളും വേണ്ടെന്ന് വെക്കുകയും സാധാരണക്കാർക്ക് കൊടുക്കേണ്ട വൈദ്യസഹായം ലഭ്യമാക്കാതിരിക്കുകയും ചെയ്യുന്ന ഈ മന്ത്രി ഇനി അധികാരത്തിൽ തുടർന്നിട്ടൊരു അർത്ഥവുമില്ല. അവർ രാജിവെച്ച് പോവുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അവർ ആദ്യം ആരും ഇല്ലെന്ന് പറഞ്ഞിരുന്ന അവരെ കിടന്ന മന്ത്രി രണ്ടര മണിക്കൂറിന് ശേഷം ഒരു സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തും. അപ്പോൾ ആ രീതിയിൽ പൂർണ്ണമായ കെട്ടിടത്തിനടിയിൽ പെട്ടുപോവുകയും അനാസ്ഥ അനാസ്ഥ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഉത്തരവാദിത്വം ആർക്കില്ലാത്ത അവസ്ഥയാണ്.
അല്ല, ആ സ്ത്രീയെ കാണാനില്ലെന്ന് ഭർത്താവ് പരാതി കൊടുത്തപ്പോഴാണ് പിന്നീട് കണ്ടെത്താൻ കഴിഞ്ഞത്. ഒരുപക്ഷെ നേരത്തെ അവരെ കണ്ടെത്തിയിരുന്നെങ്കിൽ ഈ മരണം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. തന്നെയുമല്ല, ഈ സംസ്ഥാനത്തെ മിക്ക ആശുപത്രികളിലും ഇതുപോലെ പൊളിക്കാൻ പൊളിക്കേണ്ട ആശുപത്രി കെട്ടിടങ്ങൾ നിൽക്കുകയാണ്. ഇതൊന്നും ആരും ചെയ്യുന്നില്ല. അപ്പം അതും സിസ്റ്റമിക് ഫെയില്യൂർ ആണോ? ഇപ്പം ഇത് ഉന്നയിച്ച ഡോക്ടർക്കെതിരായിട്ടാണ് മന്ത്രിമാരെല്ലാം ഇറങ്ങിയിരിക്കുന്നത്, ഇല്ലേ? ഹരീസ് അല്ലേ?
ഹാരിസ് ഹസൻ.
ഡോക്ടർ ഹാരിസിനെ അപമാനിക്കാനും ആക്ഷേപിക്കാനുമാണ് ഇപ്പം മന്ത്രിമാരടക്കം ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞു അത് ഇടതുപക്ഷ സഹയാത്രികനാണെന്ന് പറഞ്ഞു.
മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനാണെന്ന് പറഞ്ഞു. എന്നിട്ടും അദ്ദേഹത്തെ വിടുന്നില്ല. അദ്ദേഹത്തിനെതിരായിട്ട് എല്ലാ മന്ത്രിമാരും പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ kerala ത്തിലെ വൈദ്യുതി മേഖലയിലെ പരാജയം പോലെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ആരോഗ്യരംഗത്തും കാണാൻ കഴിയുന്നത്. പല ആശുപത്രികളിലും മരുന്നില്ല. ഞങ്ങളുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരാൾ പോയാൽ അവന് മരണം ഉറപ്പാണ്, യാതൊരു സൗകര്യമില്ലാത്തതാണ്. അപ്പം ഇങ്ങനെ ഓരോ മെഡിക്കൽ, കാസർഗോഡ് മെഡിക്കൽ കോളേജ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. വയനാട് മെഡിക്കൽ കോളേജ് ബോർഡ് മാത്രം, ജില്ലാ ആശുപത്രിയുടെ ബോർഡ് എടുത്ത് വെച്ചിരിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി കഴിഞ്ഞ ദിവസം മരുന്നില്ല എന്ന് പറഞ്ഞ് ജനങ്ങളുടെ സമരം നടന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇരിക്കാനും നിൽക്കാനും സ്ഥലമില്ലാത്ത രോഗികളെ കൊണ്ട് സ്ഥലമില്ല. അതിങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റ് പോലും പ്രവർത്തിക്കുന്നു. ഞാൻ ഒരു ദിവസം ലിഫ്റ്റിൽ കയറി അരമണിക്കൂർ ഒരു മണിക്കൂർ എനിക്ക് ആ ലിഫ്റ്റ് കുടുങ്ങേണ്ടി വന്നു. കോന്നി മെഡിക്കൽ കോളേജിൻ്റെ സ്ഥിതി ദയനീയമാണ്.
പഞ്ഞി R C C
ഏ ഒരു മരുന്നുമില്ലാത്ത അവസ്ഥയാണ്.
R C C
Alappuzha medical കോളേജിൽ പോകുന്ന രോഗിയെ പിന്നെ നമുക്ക് മൂക്കി പഞ്ഞി വെച്ച് കിട്ടിയാൽ മതി, അതാണ് സ്ഥിതി. ഇപ്പം ഞങ്ങളാരും അങ്ങോട്ട് അയക്കാറില്ല.
R
ഇപ്പോൾ
R C സിയിലെ മൂന്ന് ലിഫ്റ്റ്
ആ ആർ സി സിയുടെ സ്ഥിതി അതിനേക്കാൾ ദയനീയമാണ്.
മൂന്ന് ലിഫ്റ്റ്.
ആ ഒരു ഒരാൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത്ര രണ്ട് ദിവസം അല്ലേ, രണ്ട് ദിവസം ലിഫ്റ്റിൽ കുടുങ്ങി കിടന്നു. അപ്പം ഇങ്ങനെ ആരോഗ്യ മേഖല സമ്പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. അപ്പം പാവപ്പെട്ട ആളുകൾ സാധാരണക്കാരുമാണ് സർക്കാർ ആശുപത്രിയിൽ പോകുന്നത്. അങ്ങനെ പോകുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി നടപടിയെടുക്കാത്ത മന്ത്രി എന്തിനാണ് ഈ അധികാരത്തെ തുടരുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.